ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം സംഘാടക സമിതി രൂപവൽക്കരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ സി പൗലോസ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം ബാലകൃഷ്ണൻ, കെ കെ ജോയി, ശാന്തി കലാധരൻ എന്നിവർ സംസാരിച്ചു. കലാമത്സരങ്ങൾ ഡിസംബർ ഏഴിന് ജി എച്ച് എസ് എസ് പ്രാപ്പോയിൽ വെച്ച് നടക്കും. വോളിബോൾ പ്രാപ്പോയിൽ അക്കാദമി ഗ്രൗണ്ടിലും അത്ലറ്റിക്സ് മുപ്പതിന് ചെറുപുഴ സെന്റ് മേരീസ് ഗ്രൗണ്ടിലും ഡിസംബർ ഒന്നിന് ഫുട്ബോളും ഡിസംബർ നാലിന് ബാസ്ക്കറ്റ്ബോളും ഡിസംബർ എട്ടിന് ക്രിക്കറ്റും നവജ്യോതി കോളേജ് ഗ്രൗണ്ടിൽ നടക്കും. ഡിസംബർ അഞ്ചിന് കബഡി വയലായ പ്രതീക്ഷ ഗ്രൗണ്ടിൽ വെച്ചും വടംവലി ഡിസംബർ ആറിന് തിരുമേനിയിൽ വെച്ചും ബാഡ്മിന്റൺ ഡിസംബർ നാലിന് പുളിങ്ങോം വൈ എം സി എ സ്റ്റേഡിയത്തിൽ വെച്ചും ഡിസംബർ അഞ്ചിന് നീന്തൽ മത്സരം പാലാവയലിൽ വെച്ചും നടക്കും. പങ്കെടുക്കുന്നവർ മത്സരത്തിന് മൂന്ന് ദിവസം മുൻപ് ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ ആധാർ കാർഡ് കോപ്പി സഹിതം അപേക്ഷ നൽകണമെന്ന് സംഘാടക സമിതി അറിയിച്ചു.
പങ്കെടുപ്പിച്ച് തിരികെ കൊണ്ടുവരണമെങ്കിൽ ഒരു നാൽപ്പതിനായിരം രൂപ ചെലവ് വരുന്നുണ്ട്. അത് എവിടെയാണെന്നുള്ളതനുസരിച്ചിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം രാമങ്കരി ആയിരുന്നതുകൊണ്ടാണ് നമുക്ക് ചെലവ് കുറച്ച് കൂടിയത്. ഒരുപക്ഷെ ഇവിടെ കാങ്കോലിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചെലവ് കുറച്ചുകൂടെ കുറയുമെന്ന് വിചാരിക്കാം. പിന്നെ ഒരു ഒരു അറുപതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു അറുപത്തയ്യായിരം രൂപ വരെ കലാമത്സരങ്ങൾക്ക് വേണ്ടി നമുക്ക് ഈ ഫണ്ടിൽ നിന്ന് മാറ്റി വെക്കാൻ കഴിയണം. അങ്ങനെ വരുമ്പോൾ മറ്റു മത്സരങ്ങൾക്കൊക്കെ രണ്ടായിരവും രണ്ടായിരത്തി അഞ്ഞൂറും ആയിരവും ഒക്കെ വെച്ച് നമ്മുടെ ഫണ്ടിൽ നിന്ന് ചെലവഴിക്കാൻ വേണ്ടിയിട്ട് സാധ്യതയുള്ളൂ. ബാക്കി പൈസ ഓരോ സ്ഥലത്തും ഉണ്ടാകുന്ന സംഘാടക സമിതികൾ സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തി മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പോ നമ്മളിതൊക്കെ ഏകദേശം എവിടെയൊക്കെ വെച്ച് നടത്താമെന്നുള്ളതിനെ കുറിച്ച് പഞ്ചായത്ത് ഭരണസമിതി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. കലാമത്സരമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കലാമത്സരം ഇപ്രാവശ്യം ആതിഥേയത്വം വഹിക്കേണ്ടത് പ്രാപ്പോയിലാണ്. പ്രാപ്പോയിൽ കലാമത്സരം നടക്കണം. ഫുട്ബോളും ക്രിക്കറ്റും നമ്മൾ നവജ്യോതി കോളേജിന്റെ ഗ്രൗണ്ടിൽ നടത്താനാണ് ആലോചിക്കുന്നത്. അത്ലറ്റിക്സ് സൗകര്യപ്രദമായി കാക്കയഞ്ചാൽ സെന്റ് മേരീസിന്റെ ഗ്രൗണ്ടിൽ നടത്താം. വോളിബോള് പ്രാപ്പോയിൽ വോളിബോൾ അക്കാദമി ആണ് നടത്തുക. കബഡി മത്സരം കോലുവള്ളിയിലുള്ള സ്ഥിരം ഗ്രൗണ്ടിൽ തന്നെ കബഡി മത്സരം നടത്തണം. വടംവലി കോലുവള്ളിയിലെ വരെ വടംവലി ജോസ്ഗിരിയോ പുളിങ്ങോമോ ആതിഥേയത്വം വഹിക്കും.
പിന്നെ മറ്റ് മത്സരങ്ങളൊക്കെ നമുക്കിവിടെ നടത്താവുന്ന കാര്യങ്ങളേ ഉള്ളൂ. Shuttle shuttle badminton shuttle badminton Friends of Y M C A Pulingome അവർ നടത്തും. ആ കാര്യത്തിൽ അത് പറഞ്ഞപ്പോൾ അവരൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേരളോത്സവം നടത്തുന്നതോടൊപ്പം എബോവ് ഫോർട്ടി മത്സരവും കൂടെ സിംഗിൾസും ഡബിൾസും അവർ നടത്താൻ പരിപാടി ഇട്ടിട്ടുണ്ട്. അത് നമ്മളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വളരെ സന്തോഷത്തോടെ അതിനെ സ്വാഗതം ചെയ്യുകയാണ്.
Grill Zone Family Restaurant, Theatre Road, Cherupuzha.
ഭക്ഷണ വൈവിധ്യങ്ങളുടെ കലവറ.
കൊതിയൂറും ഭക്ഷണ വിഭവങ്ങളുടെ ഇഷ്ടഭോജനശാല.
നാടൻ വിഭവങ്ങൾ കൂടാതെ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും.
കുട്ടികളുടെ മനം കവരുന്ന ഐസ്ക്രീം, ജ്യൂസ് ഐറ്റംസുകൾ.
ഷവർമ, അൽഫാം, അപ്പം പൊള്ളിച്ചത്,
മന്തി, ചൈനീസ് ഫുഡ്, സീ ഫുഡ് മുതലായവയും ലഭ്യമാണ്.
കൂടാതെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം.
A C, non A C സൗകര്യങ്ങളും.
Grill Zone Family Restaurant, Theatre Road, Cherupuzha.
Phone eight zero seven eight four nine six two eight four, other number nine seven four six seven two one two six nine.